Arun Jaitley. ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് നാളെ കശ്മീരിലെത്തും. ഡൽഹിയിൽ ഉന്നതതല കൂടിയാലോചനകൾ നടക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രിയുമായും സൈനിക മേധാവികളുമായും ചർച്ച നടത്തി. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് KP അഭിലാഷും news ഡെസ്കിൽ നിന്ന് M Abdul റഷീദും ചേരുകയാണ്. ആദ്യം അഭിലാഷിലേക്ക്. അഭിലാഷ്, ഉന്നതതല കൂടിയാലോചനകൾ നടക്കുന്നതായ വിവരങ്ങളുണ്ട്. യോഗം ഇപ്പോഴും പുരോഗമിക്കുകയാണോ? എന്താണ് അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
അമീന, പുൽവാമ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യ തലസ്ഥാനത്ത് തിരക്കിട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിന് കീഴിൽ കാര്യക്ഷമമായ രീതിയിൽ തന്നെയാണ് വിഷയങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ 9:15 കേന്ദ്രമന്ത്രിസഭയുടെ സുരക്ഷാകാര്യ സമിതി പ്രത്യേക യോഗം ചേരുന്നുണ്ട്. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രിയുമായി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തിരുന്നു. ആഭ്യന്തരമന്ത്രി നാളെ നേരിട്ട് കശ്മീരിൽ എത്തുകയും ചെയ്യും. അദ്ദേഹത്തിന്റെ പാട്നയിലെ ഔദ്യോഗിക പരിപാടികൾ അടക്കം റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ആഭ്യന്തര സെക്രട്ടറി വിദേശ സന്ദർശനം ഇപ്പോൾ വെട്ടിച്ചുരുക്കുകയും ചെയ്തിട്ടുണ്ട്. പുൽവാമ ഭീകരാക്രമണത്തിന്റെ സാഹചര്യത്തിലാണ് ഭൂട്ടാൻ സന്ദർശനം വെട്ടിച്ചുരുക്കി അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉന്നതതല യോഗം ചേരുകയും ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്ന് അടക്കമുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വിദേശ രാജ്യങ്ങൾ ഒന്നടങ്കം തന്നെ ഈ ദാരുണമായ ഭീകരാക്രമണത്തെ അപലപിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. അമേരിക്ക സംഭവത്തെ അപലപിക്കുകയും ഇന്ത്യയെ അഗാധമായ ദുഃഖം അറിയിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം ദേശീയ അന്വേഷണ ഏജൻസി നാളെ ഈ സംഭവ സ്ഥലത്ത് എത്തി നേരിട്ട് തന്നെ പരിശോധനകൾ നടത്തും. ഇത്തരത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ വളരെ തിരക്കിട്ട ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായ ഒരു ഭീകരാക്രമണം ആയതുകൊണ്ട് തന്നെ വകുപ്പ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ പല മേഖലകളിലാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആഭ്യന്തര സെക്രട്ടറി ഇപ്പോൾ വിദേശത്താണ് ഉള്ളത്. ആഭ്യന്തരമന്ത്രി നാളെ പാട്നയിൽ അടക്കം പരിപാടികൾ സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. ഈ നിലയിലൊക്കെ നേതാക്കളും മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമൊക്കെ വ്യത്യസ്തമായ പ്രദേശങ്ങളിലാണ് എങ്കിൽ പോലും ചർച്ചകൾ ഏകീകരിക്കുകയും സ്വരൂപിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. വിശദമായ ചർച്ചകളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അമീന.
ശരി, അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആക്രമണവും അതുമായി ബന്ധപ്പെട്ട പശ്ചാത്തലവും വിശദീകരിക്കുന്നതിനായി news ഡെസ്കിൽ നിന്നും M Abdul Rasheed കൂടി ചേരുകയാണ്. റഷീദ്, വിവരങ്ങൾ.
അമീന, ഏറ്റവും പുതിയ വിവരങ്ങൾ, രാജ്യത്തെ നടുക്കിയ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും പുതിയ ചില വിവരങ്ങൾ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. 350 കിലോ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ CRPF വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. അതാണ് 42 സൈനികരുടെ ജീവനെടുത്ത ഭീകരാക്രമണം അങ്ങനെയാണ് സംഭവിച്ചത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. 78 ബസ്സുകളിലായി 2500-ലേറെ CRPF സൈനികർ. നമുക്കറിയാം, CRPF എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ കേന്ദ്ര സായുധ പോലീസ് വിഭാഗമാണ്. CRPFന്റെ 2500 അംഗങ്ങൾ പരിശീലനത്തിന് ശേഷം 78 ബസ്സുകളിലായി ശ്രീനഗർ ജമ്മു നാഷണൽ ഹൈവേയിലൂടെ പോവുകയായിരുന്നു. അനന്തപുരയിൽ വെച്ച് ഈ വാഹന വ്യൂഹത്തിലേക്ക് 8 ബസ്സുകളിലായി പോകുന്ന ഈ വാഹന വ്യൂഹത്തിലേക്ക് 350 കിലോ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഒരു കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. ഈ കാർ ഇടിച്ചു കയറ്റിയ ചാവേറിനെ അറിഞ്ഞിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിന്റെ ചാവേർ സംഘത്തിന്റെ അംഗമായ ആദിൽ അഹമ്മദ് എന്ന ചെറുപ്പക്കാരനാണ് കാർ ഈ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയത്. ഇതിൽ ഒരു ബസ്, ഈ 78 ബസ്സുകളിൽ ഒരെണ്ണം പൂർണ്ണമായി തകർന്നു. ആ ബസ്സുകളിൽ ഉണ്ടായിരുന്ന CRPF സൈനികരാണ് ഇപ്പോൾ മരിച്ച 42 പേരും. ഈ 42 പേരുടെയും പേര് വിവരങ്ങൾ, ഈ ബസ്സിലുണ്ടായിരുന്നവരുടെ പൂർണ്ണമായ ഒരു പട്ടിക CRPF പുറത്തുവിട്ടിട്ടുണ്ട്. ഈ സംഭവത്തെ തുടർന്ന് ജമ്മു കാശ്മീരിൽ സുരക്ഷ ശക്തമാക്കി. മുമ്പ് അഭിലാഷ് ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തതുപോലെ പ്രതിരോധ മന്ത്രി നാളെ കാശ്മീരിലെത്തുന്നു. CRPFന്റെ പ്രത്യേക സംഘം വിശദമായ അന്വേഷണത്തിന് വേണ്ടി എത്തുന്നു. ഇതുവരെ ഔദ്യോഗികമായി സൈന്യം ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രതികരിച്ചിട്ടില്ല. വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാനാകൂ എന്ന നിലപാടിലാണ്. മരണസംഖ്യ 40ആയതായി ജമ്മു കാശ്മീർ ഗവർണറുടെ ഉപദേഷ്ടാവ് K Vijayakumar അല്പം മുമ്പ് മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു. മറ്റു വിവരങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ട് ഇതില്ല. 3 പേരുകൾ പ്രത്യേകമായി ഈ CRPF സംഘത്തിൽ, ഈ ബസ്സിൽ, ദുരന്തത്തിനിരയായ ബസ്സിൽ ഉണ്ടായിരുന്നവരുടെ പട്ടികയിലെ 3 പേരുകൾ മഹേഷ് കുമാർ, ശ്യാം ബാബു, നസീർ അഹമ്മദ് എന്നിവരുടേതാണ്. ഈ പേരുകൾ ഒരു ദക്ഷിണേന്ത്യൻ ചായ ഉള്ളത് കൊണ്ടാണ് നമ്മൾ പ്രേക്ഷകരോട് എടുത്തു പറയുന്നത്. ഇതൊക്കെയാണ് കശ്മീരിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ശരി, KP അഭിലാഷിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. അഭിലാഷ്, ഈ യോഗത്തിന്റെ ഏതെങ്കിലും രീതിയിലുള്ള വിശദാംശങ്ങൾ പുറത്തു വരുന്നുണ്ടോ? പ്രത്യേകിച്ചും ഉറിയിലെയും പത്താൻകോട്ടിലെയും ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ വലിയ കശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ 40 സൈനികർ, CRPF സൈനികർ കൊല്ലപ്പെട്ടതായുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്നത്. എന്തായാലും ഭീകരർക്കായുള്ള തിരച്ചിൽ തുടരുകയാണ്. ജെയ്ഷെ മുഹമ്മദ് ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അവർ തന്നെ അവകാശവാദം ഉന്നയിച്ച് രംഗത്തെത്തിയ സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും ഡൽഹിയിൽ ഉന്നതതല കൂടിയാലോചനകൾ നടക്കുകയാണ്. കനത്ത തിരിച്ചടി നൽകാൻ തയ്യാറെടുക്കുകയാണ് കേന്ദ്ര സർക്കാർ. സൈനികരുടെ ജീവത്യാഗം വെറുതെയാകില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. ഭീകരർക്ക് ഒരിക്കലും മറക്കാത്ത തിരിച്ചടി നൽകുമെന്ന് അരുൺ ജെയ്റ്റ്ലിയും പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗ് നാളെ എന്തായാലും കശ്മീരിൽ എത്തുന്നുണ്ട്. ഡൽഹിയിൽ ഉന്നതതല കൂടിയാലോചനകൾ നടക്കുകയാണ്. പ്രതിരോധ മന്ത്രാലയത്തിന്റെ കീഴിലും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുമായി വിവിധ യോഗങ്ങൾ നടക്കുകയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ പുറത്തു വരേണ്ടതുണ്ട്. KP Abhilash ഉടൻ ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അഭിലാഷിലേക്ക് മടങ്ങിയെത്താം. ഇപ്പോൾ അബ്ദുൾ റഷീദ് വീണ്ടും ന്യൂസ് ഡെസ്കിൽ നിന്ന് തുടരുകയാണ്. അബ്ദുൾ റഷീദ്, നമുക്കറിയാം ഉറിയിലെയും പത്താൻകോട്ടിലെയും ഭീകരാക്രമണത്തിന് ശേഷം വലിയൊരു സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ് ഇന്ത്യ നടത്തിയത്. ഇന്നിപ്പോൾ ഈ ഒരു ഭീകരാക്രമണത്തിൽ മരണനിരക്ക് ഇത്രയും ഉയർന്ന ഒരു സാഹചര്യത്തിൽ ഇന്ത്യ വെറുതെ ഇരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി വീണ്ടും ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഒരു തിരിച്ചടി, പ്രത്യേകിച്ചും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഒരു തിരിച്ചടി നമ്മൾ പ്രതീക്ഷിക്കേണ്ടതല്ലേ?
അമീന, നമുക്കറിയാം 2016 ഉറി ഭീകരാക്രമണം രാജ്യത്തെ ആകെ നടുക്കിയ സംഭവമായിരുന്നു. നിയന്ത്രണ രേഖ കടന്നു വന്ന 4 ഭീകരർ ഉറിയിലെ നമ്മുടെ തന്ത്രപ്രധാനമായ സൈനിക ക്യാമ്പിനുള്ളിലേക്ക് പുലർച്ചെ കടന്നു കയറുകയും ഉറങ്ങിക്കിടന്ന സൈനികർക്ക് നേരെ ഗ്രനേഡ് ആക്രമണം നടത്തുകയുമായിരുന്നു. 19 സൈനികരാണ് അന്ന് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ശക്തമായ അതിർത്തി കടന്ന് ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചുകൊണ്ടുള്ള സർജിക്കൽ സ്ട്രൈക്കിലൂടെയാണ് ഉറി ഭീകരാക്രമണത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. ഒരർത്ഥത്തിൽ കൊല്ലപ്പെട്ട CRP ഭടന്മാരുടെ എണ്ണം വെച്ച് നോക്കിയാൽ ഉറി ഭീകരാക്രമണത്തെക്കാൾ കനത്ത ഒരു ആക്രമണമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന വാദം പല ഘട്ടങ്ങളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ ഭീകരാക്രമണത്തിന് ഏത് തരത്തിലുള്ള തിരിച്ചടി നൽകണം എന്ന കൂടിയാലോചനകൾ തന്നെയാണ് ഡൽഹിയിൽ പുരോഗമിക്കുന്നത്. ഒട്ടുമിക്ക കേന്ദ്രമന്ത്രിമാരും അവരുടെ യാത്രകൾ മതിയാക്കി തിരിച്ചെത്തിയിട്ടുണ്ട്. അജിത് ഡോവൽ അടക്കമുള്ള പ്രതിരോധ ഉപദേഷ്ടാവ് അജിത് ഡോവൽ അടക്കമുള്ളവരുണ്ട്. ഉന്നതതല കൂടിയാലോചനകൾ ഡൽഹിയിൽ തുടരുകയാണ്.
ശരി, KP അഭിലാഷും അബ്ദുൾ റഷീദുമാണ്.